എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വൺ പീസിൽ കുറേ ഓൾഡ് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഈ ഓൾഡ് ക്യാരക്ടേഴ്സിൽ ആരായിരിക്കും പവർഫുൾ ആയിട്ടുള്ളത്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനോടൊപ്പം എനിക്ക് പറയാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ പലരും നമ്മുടെ ചാനലിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതാണ് പോകുന്നത്. അതിനുള്ള തെളിവ് ഞാൻ വേണേൽ സ്ക്രീൻഷോട്ടായിട്ട് ഇവിടെ കാണിച്ചു തരാം. അത് മാത്രമല്ല, നമ്മുടെ ചാനൽ ഇനി 5K subscribers ആകാൻ 100 ചില സബ്സ്ക്രൈബേഴ്സ് മാത്രമേ വേണ്ടൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മുടെ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഞാനധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം നമ്മുടെ വൺ പീസിൽ ഇപ്പോൾ ഒരുപാട് ലെജൻഡറി ക്യാരക്ടേഴ്സ് ഉണ്ട് വയസ്സായിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഗാർപ്പ്, അതുപോലെ റെയ്ലി, ഗബാൻ, നമ്മുടെ സെങ്കോക്കു, ഇങ്ങനെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ ആരാണ് ഏറ്റവും കൂടുതൽ പവർഫുൾ? ഈ ലിസ്റ്റ് കറക്റ്റ് ആയിരിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ ഒപ്പീനിയൻ വെച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ലിസ്റ്റിൽ 5 പേരെയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അഞ്ചാം സ്ഥാനത്ത് വെച്ച് തന്നെ തുടങ്ങാം. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ സെങ്കോക്കു ആണ്. ഇപ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടുന്നു വേണ്ട, സെങ്കോക്കുവിനെ ഞാൻ അഞ്ചാം സ്ഥാനത്ത് ഇടാൻ കാരണമുണ്ട്. നമ്മുടെ സെങ്കോക്കുടെ ഭാഗത്ത് നിന്ന് കൂടുതലായിട്ടൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. സെങ്കോക്കു ഓൾഡ് ആണെങ്കിലും സെങ്കോക്കു ഒരു സ്പെഷ്യലായിട്ടൊന്നും ചെയ്യുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൽ നമുക്ക് സെങ്കോക്കുവിനെ അഞ്ചാം സ്ഥാനത്ത് മാത്രമേ ഇടാൻ പറ്റൂ. സെങ്കോക്കു പണ്ട് വളരെ പവർഫുൾ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്കതിന് മാത്രം ഉള്ള ഒരു ഫീറ്റ്സും നമുക്ക് സെങ്കോക്കുടെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ മെറീൻ ഫോർട്ടിൽ ബ്ലാക്ക് ബീഡുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് ഒഴിച്ച് നിർത്തിയാൽ. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ലിസ്റ്റിൽ വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്കോപ്പർ ഗബാനാണ്. ഇതിലും പലർക്കും ദേഷ്യം ഉണ്ടാകുന്ന എനിക്കറിയാം. ഞാനിങ്ങനെ പറയാൻ കാരണമുണ്ട്. നമുക്കറിയാം നമ്മുടെ ഹോളി നൈറ്റ്സിനെ അതുപോലെ തന്നെ ഇമ്മോർട്ടൽ ക്രീച്ചേഴ്സിനെ ആദ്യമായിട്ട് ഡാമേജ് വരുത്തിയത് നമ്മുടെ സ്കോപ്പർ ഗബാനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ റെയിലിക്കും അതുപോലെ തന്നെ മറ്റുള്ള ഓൾഡ് ക്യാരക്ടേഴ്സിനും പറ്റുമെന്നാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കോപ്പർ ഗബാൻ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ കോൺഗ്രസ് ഹാക്കിനെ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലേക്ക് കൊണ്ടുപോയാൽ ലൂഫിക്കും അതുപോലെ തന്നെ സോറോനും മറ്റുള്ള കോൺഗ്രസ് ഹാക്കി യൂസേഴ്സിനും ഇത് പറ്റുമെന്ന്. അപ്പോൾ അതിനർത്ഥം നമ്മുടെ റെയിലിക്കും അതുപോലെ തന്നെ ഗാർപ്പിനും മറ്റുള്ളവർക്കൊക്കെ ഇത് പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതെന്തായാലും നമുക്ക് ഫ്യൂച്ചർ കണ്ടറിയാൻ പറ്റും. പിന്നെ ലിസ്റ്റിൽ മൂന്നാമത് വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ റെയിലി തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ റെയിലി റോജറിൻ്റെ റൈറ്റ് ഹാൻഡ് മാൻ ആയിരുന്നു. അതുപോലെ തന്നെ റെയിലിൻ്റെ പവർ കാണിക്കുന്ന ഒരുപാട് സിറ്റുവേഷൻ നമുക്ക് വൺ പീസ് തന്നെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കീസുരായിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അതുപോലെ തന്നെ ബ്ലാക്ക് ബിയർഡിനെ പേടിപ്പിച്ച് ഓടിപ്പിക്കുന്നതായിക്കോട്ടെ, ഇതുപോലത്തെ ഒരുപാട് സീൻ നമുക്ക് റെയിലിയിൽ വൺ പീസ് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തൻ്റെ ഓൾഡ് ഏജിലും കോൺഗ്രസ് ആക്കി എത്ര നല്ല രീതിക്കാണ് നമ്മുടെ റെയിലി ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് റെയിലിനെ ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് എങ്ങനെയാലും എഴുതിയേ പറ്റൂ. പിന്നെ ഈ ലിസ്റ്റിൽ രണ്ടാമത് വരുന്നത് മറ്റാരുമില്ല, നമ്മുടെ എഡ്വേർഡ് ന്യൂഗേറ്റ് അഥവാ വൈറ്റ് ബിയർഡാണ്. നമുക്കറിയാം വൈറ്റ് ബിയർഡ് വളരെ സിക്കായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വൈറ്റ് ബിയർഡിന് മെറീൻ ഫുഡിൽ തൻ്റെ ഹാക്കിയൊന്നും കാണിക്കാൻ പറ്റാതായിപ്പോയത്. എന്നിരുന്നാലും നമ്മളെ വൈറ്റ് ബിയർഡ് അവിടെ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ഓൾഡ് ക്യാരക്ടേഴ്സിലും ഏറ്റവും കൂടുതൽ ഡ്യൂറബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടർ നമ്മുടെ വൈറ്റ് ബിയർഡ് തന്നെയാണ്. അതുമാത്രമല്ല നമ്മുടെ ജയൻസിൻ്റെയൊക്കെ തൻ്റെ കൈ വെറും ഒരു കൈ ഉപയോഗിച്ച് മാത്രമാണ് നമ്മുടെ വൈറ്റ് ബിയർഡ് തടുത്ത് നിർത്തുന്നത്. അതും പോരാഞ്ഞിട്ട് നമ്മുടെ വൈറ്റ് ബിയർഡിൻ്റെ കയ്യിലേക്കൊണ്ട് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഡെവിൾ ഫ്രൂട്ടും ഉണ്ട്. മെറീൻ ഫുഡിൽ ഏകദേശം 3 അഡ്മിറൽസ് വെച്ച് നമ്മുടെ വൈറ്റ് ബിയർഡ് ഫൈറ്റും ചെയ്യുന്നുണ്ട്, അതും തൻ്റെ ഓൾഡ് ഏജിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈറ്റ് ബിയർഡിനെ നമുക്ക് ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് എങ്ങനെയായിട്ട് ആഡ് ചെയ്യാം. പിന്നെ ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ മങ്കി ഡി ഗാർപ്പ്.
നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഗാർപ്പ് എത്രമാത്രം പവർഫുൾ ആണെന്ന്. നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഹാച്ചിനോസിനും നമ്മുടെ ഗാർപ്പും കൂസാനും തമ്മിലുള്ള ഫൈറ്റ് എങ്ങനെയാണ് അവസാനിച്ചതെന്ന്. ഇവിടെയുള്ള ബ്ലാക്ക് ബിയർഡ് പാരറ്റ്സിൻ്റെ ഏകദേശം എല്ലാ മെമ്പേഴ്സിനെയും നമ്മൾ ഗാർപ്പ് അവിടെ വെച്ച് ഡിഫീറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഗാർപ്പ് എത്രമാത്രം പവർഫുൾ ആണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഗാർപ്പിനെ ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഏഡ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ നിങ്ങളുടെ ലിസ്റ്റ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ മിസ് ചെയ്ത ഒരു ക്യാരക്ടർ കൂടിയുണ്ട്, നമ്മുടെ കോങ്. ഞാൻ അറിഞ്ഞുകൊണ്ട് മിസ് ചെയ്തതാണ്, കാരണം കോങ്ങിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ കോങ്ങിനെ ഈ ലിസ്റ്റിൽ ഏഡ് പോലും ചെയ്യാതിരുന്നത്. പിന്നെ നമ്മുടെ 5 എൽഡേഴ്സിനെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഓൾഡ് ക്യാരക്ടേഴ്സിനെയും ഞാൻ ഈ ലിസ്റ്റിൽ ഏർപ്പെടുത്തുന്നില്ല, കാരണം ഇവരൊന്നും ശരിക്കും ഓൾഡ് ക്യാരക്ടേഴ്സ് അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ സമയം കാണുന്നവരെ ബൈ ബൈ.